بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നും അകന്ന അഹങ്കാരികളായ ആൾക്കാർ സ്വാലിഹീങ്ങൾക്ക് അള്ളാഹു നൽകിയ നിഅമത്ത് വെച്ച് നിയമത്തിനെ സംബന്ധിച്ച് അവർ പറഞ്ഞ കാര്യമാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതായി ഇമാം ഗസാലി എടുത്തു പറയുന്നു. അഹാഉലായി മന്നല്ലാഹു അലൈഹിം മിൻ ബൈനിന, ഈ കൂട്ടരാണോ നമ്മളുടെ ഇടയിൽ നിന്നും അള്ളാഹു തആല അനുഗ്രഹം ചെയ്ത കൂട്ടർ? അതിന് മറുപടിയായിട്ട് അള്ളാഹു പറയുന്നത് പറയുന്ന രീതിയിൽ ഇബ്രാഹിം മഹാനായ ഇമാം ഗസാലി അതിനെ അവതരിപ്പിച്ചു. ഈ ലൈഫുകളായ ആൾക്കാർ അവർ അവരുടെ ജീവിതം മുഴുവൻ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിച്ചവരാണ്. അതുകൊണ്ട് അവർക്കതിന് അർഹതയുണ്ടെന്ന് അള്ളാഹുവിന് അറിയാം. അതുകൊണ്ടാണ് അവർ അവരെ അള്ളാഹു തആല ഈ നിഅമത്ത് കൊണ്ട് അർഹമാക്കിയത്, അത് അള്ളാഹു തആല കൊടുത്തത്. പിന്നീട് പറയുകയാണ്, സുമ്മാ കൂലു, ഞാൻ പറയാം, പിന്നീട് ഞാൻ പറയുന്നു. വകദാലിക, ഇപ്രകാരമാണ് കുല്ലു ഫരീഖിൻ മിനന്നാസി, ജനങ്ങളിൽപ്പെട്ട എല്ലാ ഓരോ വിഭാഗവും. എങ്ങനത്തെ വിഭാഗം? ഖസ്സഹുമുല്ലാഹു തആല, അള്ളാഹു അവരെ പ്രത്യേകമാക്കി. ബിനിഅമത്തിൻ മിൻ നിഅമിദ്ദീൻ, ദീനിന്റെ നിഅമത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു നിഅമത്ത് കൊണ്ട്. ആദ്യം പറഞ്ഞ അത്യുന്നതമായ നിഅമത്താണ്, അതുപോലെ ഏതെങ്കിലും നിഅമത്ത് കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടവരൊക്കെ ഇങ്ങനെ തന്നെയാണ്. മിൻ ഇൽമിൻ ഔ അമലിൻ ഫഇന്നക, നിശ്ചയം താങ്കൾ നീ തജിദുഹും, നീ അവരെ എത്തിക്കും. ബിൽ ഹഖീഖത്ത്, യഥാർത്ഥത്തിൽ ആറഫന്നാസി ബി ഖദ്രിഹ, ആ നിഅമത്തിന്റെ ഖദറിനെ ഏറ്റവും കൂടുതൽ അറിയുന്നവരായി അവരെ നീ എത്തിക്കും. അള്ളാഹു നിഅമത്ത് നൽകിയവരൊക്കെ ദീനിന്റെ നിഅമത്ത് നൽകിയവരെല്ലാം ആ ദീനിനെ ഉന്നതമായി കണക്കാക്കും എന്നർത്ഥം. വാശദ്ദഹും തഅലീമൻ ലഹ, ആ നിഅമത്തിനെ ഏറ്റവും ശക്തമായ രൂപത്തിൽ ബഹുമാനിക്കുന്നവരായിട്ടും അവരെ നീ എത്തിക്കും. വാജദ്ദഹും ഫി തഹ്സീലിഹ, ആ നിഅമത്തിനെ കരസ്ഥമാക്കുന്നതിൽ അവരേറ്റവും കൂടുതൽ പരിശ്രമശാലികളായിട്ടും നിനക്ക് അവരെ കാണാൻ കഴിയും. വഅഅ്ലമഹും ഫി ഇക്റാമിഹ, ആ നിഅമത്തിനെ ആദരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആദരിക്കുന്നവരായിട്ട്, അഅലമ അക്സർ എന്നർത്ഥം, ഏറ്റവും കൂടുതൽ മഹത്വപ്പെടുത്തുന്നവരായിട്ട് നിനക്ക് കാണാൻ കഴിയും. വഅക്വമഹും ബിശുക്രിഹ, ആ നിയമത്തിനുള്ള നന്ദിയെ ഏറ്റവും കൂടുതൽ, ആ നന്ദിയിൽ ഏറ്റവും കൂടുതൽ നിലകൊള്ളുന്നവരായിട്ടും നിനക്ക് അവരെ കാണാൻ കഴിയും. എന്നാൽ വല്ലതിനെ ഒരു വിഭാഗം ഹറമഹും ഹറമഹുമുല്ലാഹു ദാലിക, അള്ളാഹു ഇതിനെയൊക്കെ അവർക്ക് ഹറാമാക്കി അഥവാ തടഞ്ഞു. എന്നാൽ അത് ഫലിഖില്ലത്തി ഇഹ്തിഫാലിഹിം, അവരുടെ ശ്രദ്ധ കുറഞ്ഞതിൻ്റെ പേരിലാണ്, അവരുടെ പരിഗണന പ്രാധാന്യം നൽകൽ ഈ വിഷയത്തിൽ. വതഅലീമിഹിം ലിഹക്കി, അതിൻ്റെ ഹക്കിനെ തഅലീം കുറഞ്ഞതിൻ്റെ പേരിലാണ് അള്ളാഹു അതിനെല്ലാം തടഞ്ഞത്. ബാദൽ ഖദിരി സാബിഖ്, സാബിഖായ ഖദറിന് ശേഷം. അഥവാ തടഞ്ഞവർക്ക് തടഞ്ഞെങ്കിൽ ഒന്നാമത്തെ കാരണം അള്ളാഹുവിന്റെ സാബിഖായ ഖദർ അവന് കൊടുക്കാൻ അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല. അള്ളാഹു നമ്മൾ അതിൽ പെടാണ്ട് കാത്തിരിച്ചിക്കട്ടെ. അതോടുകൂടെ അവർ അവർക്ക് അതിനോടുള്ള താല്പര്യമില്ല, അതിനെ മഹത്വമായി കണക്കാക്കുന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹു തആല അവർക്ക് തടഞ്ഞത്. ഫലൗകാന തഅലീമുൽ ഇൽമി, അപ്പോ ഇൽമിനോ ഇൽമിന്റെ ബഹുമാനം, ഇൽമിന്റെ മഹത്വപ്പെടുത്തൽ, വൽ ഇബാദത്ത് ഇബാദത്തിനെയും ഫി ഖുലൂബിൽ ആമ്മത്തി ആമ്മത്തിന്റെ കൽബിൽ, വസ്സൗഖത്തി വൽ ഫലൗകാന ഇനി അഥവാ ഉണ്ടായാൽ, ഫലൗകാന തഅലീമുൽ ഇൽമി ഇൽമിന്റെ തഅലീം ഇൽമിനെ ആദരിക്കുക എന്നുള്ളത് ഉണ്ടായാൽ ഇബാദത്തിനെയും ഫി ഖുലൂബിൽ ആമ്മത്തി ആമ്മത്തിന്റെ കൽബുകളിൽ പൊതുജനങ്ങളുടെ, വസ്സൗഖത്തി മാർക്കറ്റിൽ കച്ചവടമൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ അവരുടെ കൽബുകളിൽ പിന്നെ ഈ ഇൽമിനോടുള്ള മഹത്വമൊക്കെ ഉണ്ടായാൽ ആയാൽ മിസ്ലമാ ഫി ഖുലൂബിൽ ഉലമായി ഉലമാക്കളുടെ കൽബിലുള്ള ഒന്നുപോലെ ആയാൽ, വൽ മുത്തഅബ്ബിദീന ഇബാദത്ത് ചെയ്യുന്നവരുടെയും കൽബുകളിലുള്ളതുപോലെ ഈ സാധാരണക്കാരുടെ മനസ്സിൽ വന്നാൽ തീർച്ചയായും ലമാ ആസറു സൂഖഹും അവരവരുടെ കമ്പോളത്തിനെ തെരഞ്ഞെടുക്കുകയില്ല അലൈഹി ഇതിനേക്കാൾ, യാതൊരു ഈ ഇൽമിനേക്കാൾ അവർ അതിനെ തെരഞ്ഞെടുക്കുകയില്ല. വഹാന അലൈഹിം അവരുടെ മേൽ എളുപ്പമാവുകയും ചെയ്യും തർക്കുഹു അതിനെ ഉപേക്ഷിക്കൽ. അത്രയും പോലും നമ്മളാകുന്നില്ല എന്നർത്ഥം. അള്ളാഹു ഏതിനാണോ മഹത്വം കൊടുക്കുന്നത് ആർക്കാണോ അവരതിനെ ഏറ്റവും ഉന്നതമായി കണക്കാക്കും. അപ്പൊ സാധാരണക്കാരായ ആൾക്കാർ അവർക്ക് ഇതിനോടുള്ള മഹത്വം വന്നു കഴിഞ്ഞാൽ അവർ ബാക്കിയുള്ളതിനൊക്കെ ഉപേക്ഷിക്കും. എന്നിട്ട് അദ്ദേഹം ഉദാഹരണം പറയുകയാണ്, അലാത്തറ നീ മനസ്സിലാക്കുന്നില്ലേ, കാണുന്നില്ലേ, അന്ന ഫക്കീഹൻ ഒരു പണ്ഡിതൻ, സൂഫി രംഗത്ത് നിന്നിട്ടാണ് ഇമാം ഗസാലിയുടെ ചർച്ച. അപ്പൊ ഫക്കീഹിനെ സംബന്ധിച്ച് സൂഫിയായിട്ട് കണക്കാക്കുന്നില്ല. ഒരു ഒരു പണ്ഡിതൻ ഇതാ ലഫിറ ബി തഅലീമി മസ്അലത്തിൻ, ഒരു മസ്അലയെ പഠിക്കുന്നതിൽ അയാൾ വിജയിച്ചാൽ, എങ്ങനത്തെ മസ്അല, കാനത്ത് മുൽത്തബിസത്തിന്, അത് അയാൾക്ക് തിരിച്ചറിയാതായിരുന്നു അലിഹ അയാളുടെ മേൽ കുറെ കാലം അത് മനസ്സിലായില്ല. സുമ്മ പിന്നീട് ലഫിറ ബി ആ മസ്അല കൊണ്ട് അയാൾ വിജയിച്ചു.
എന്നാൽ കൈഫ യർതാഹു കൽബുഹു, അവന്റെ കൽബ് എങ്ങനെയാണ് പുളകമാകുന്നത്, വയഅ്ലുമു സുറൂറുഹു, അവന്റെ സന്തോഷം എങ്ങനെയാണ് മഹത്തരമാകുന്നത് എന്ന് നോക്ക്. വയജില്ലു മൗഖിഉഹ മിൻ കൽബി, അവന്റെ കൽബിൽ ആ മസ്അലയുടെ മൗഖിഉ സ്ഥാനം എത്ര ഉന്നതമാകും. ഹത്താ എത്രത്തോളം ഇന്നഹു അവൻ റുബ്ബമ ചിലപ്പോഴും ലൗ വജദ അൽഫ ദീനാരിൻ, ആയിരം ദീനാറ് ഇതിനെതിരെ കിട്ടിയാൽ തന്നെയും മാക്കാന അതാവുകയില്ല, യഅദുലു ദാലിക ഈ കിട്ടിയ ഒരു മസ്അലയുടെ ഒരു തുല്യം തുല്യമാവുകയില്ല ഈ ഫഖീഹിന്. വറുബ്ബമ ചിലപ്പോഴ് യഹുമ്മുഹു അംറു മസ്അലത്തിൻ, ഒരു മസ്അലയുടെ കാര്യം അയാളെ ഇട്ട് മനസ്സിലിട്ടിങ്ങനെ കലുഷിതമാക്കും. ഫി ബാബിദ്ദീനി, ദീനിന്റെ ബാബിൽ. ഫയത്തഫക്കർ, അയാൾ അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ആ ഫക്കീഹായ മനുഷ്യൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കും എങ്ങനെയാണ് കിട്ടേണ്ടത്, കിട്ടാൻ വേണ്ടി ശ്രമിക്കും അയാള്. സ്ഥാനത്തൻ ചിലപ്പോൾ ഒരു വർഷമൊക്കെ ആ മസ്അലയ്ക്ക് വേണ്ടി അയാൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. ബൽ അശറിനല്ല പത്ത് വർഷം, ഔ ബൽ എന്നല്ല ഇശ്രീന ഔ അക്സർ അനക കൂടുതൽ കാലം ചിലപ്പോൾ ഒരു മസ്അലയ്ക്ക് വേണ്ടി ഇങ്ങനെ അയാൾ ചിന്തിക്കും. ലാ യസ്തക്സിറു ദാലിക, അതൊരു ഓ ഇത്രയും കാലമായാലോ ചിന്തിച്ചു നിന്നും അവർ കരു അവർ കരുതുകയില്ല, അതിനെ ഒരു വർദ്ധിച്ച് കണക്കാക്കുകയില്ല. ആ മസ്അലയ്ക്ക് വേണ്ടി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു കഷ്ടപ്പാടായി കണക്കാക്കുകയുമില്ല. വലാ യമല്ലു, അയാൾ അതിൽ മടുക്കുകയുമില്ല. ഹത്താ എത്രത്തോളം റുബ്ബമ ചിലപ്പോൾ റസഖഹു അല്ലാഹു തആല, അല്ലാഹു തആല അതിനെ അയാൾക്ക് നൽകും, അയാൾക്ക് അള്ളാഹു നൽകും. ഫഹ്മ ദാലിക, അതിന്റെ ഫഹ്മിനെ പിന്നീട് മനസ്സിലാവും. അപ്പൊ ഫയഉദ്ദുഹു, അയാൾ അതിനെ എണ്ണും. അഅളമ മിന്നത്തിൻ, ഏറ്റവും ഉന്നതമായ അനുഗ്രഹമായിട്ട് എണ്ണും. വ അക്ബറ നിഅമത്തിൻ, ഏറ്റവും വലിയ നിഅമത്തായിട്ടും എണ്ണും. വയറാ നഫ്സഹു, അയാളുടെ നഫ്സിനെ അയാൾ കണക്കാക്കും. ബിദാലിക, ഈ മസ്അല കാരണം കിട്ടിയത് കാരണമായി. അഗ്നാ കുല്ലി ഖനിയിൻ, മുഴുവൻ സമ്പന്നനേക്കാൾ വലിയ സമ്പന്നൻ ഞാനാണ് എന്ന് ഈ മസ്അല മനസ്സിലാക്കിയ ഫഖീഹ് മനസ്സിലാക്കും. ഫഅഷ്റഫ കുല്ലി ഷരീഫിൻ, ഏറ്റവും മഹത്വമുള്ളവനും ഞാനാണെന്ന് മനസ്സിലാക്കും. ബൽ പക്ഷേ റുബ്ബമ ചിലപ്പോഴ് യതബയ്യനു മിസ്ലു ഹാദിഹിൽ മസ്അലത്തി, ഈ മസ്അല പോലുള്ള ചിലപ്പോൾ വെളിവായെന്നിരിക്കും. ലി സൂഖീൻ, ഒരു കമ്പോളക്കാരന്, ഔലി മുത്തഅല്ലിമിൻ, അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമിന്, കസ്ലാന മടിയനായ ഒരു മുത്തഅല്ലിമിന്, യറാമിൻ നഫ്സിഹി, അയാൾ വിചാരിക്കുന്നത് അയാളുടെ നഫ്സിൽ അന്നഹു മിസ്ലുഹു, അയാള് ഈ വലിയ ഇബാദത്തിന്റെ ആളെ പോലെയാണെന്നാണ്, ഫഖീഹിനെ പോലെയാണെന്ന് അയാളുടെ വിചാരം. ആ റഗ്ബത്തി ഫിൽ ഇൽമി, ഇൽമിലുള്ള റഗ്ബത്തിന്റെ വിഷയത്തിൽ, വൽ മഹബ്ബത്തിലും ഇൽമിനെ മഹത്വ സ്നേഹിക്കുന്ന വിഷയത്തിലും അയാള് ഈ ഒരു ഈ ഈ ഫഖീഹിനെ പോലെയാണെന്ന് വിചാരിച്ച് അയാൾക്കൊരു മസല കിട്ടിയാൽ ഫലാ യസ്തമിഉ ഇലൈഹി ഹഖഹു, അയാള് അതിലേക്ക് ഒരുപാട് ശ്രദ്ധിക്കുകയൊന്നുമില്ല, അതിന്റെ ഹക്കിനെ നേരാം വണ്ണം അതിനെ ശ്രദ്ധിക്കുകയില്ല. റുബ്ബമാ ചിലപ്പോൾ ഇൻ താല അലൈഹിൽ കലാമു, ആ മസല ആ വിഷയത്തിന്റെ മേലെ കലാമ് നീണ്ടുപോയാൽ, അഥവാ പറഞ്ഞിട്ടൊന്നും തിരിയുന്നില്ല, വീണ്ടും വീണ്ടും അയാൾ ആ വിഷയം ഇങ്ങനെ ചർച്ച മുമ്പോട്ട് പോവുകയാണ്, എന്നാൽ യമല്ലു അയാൾക്ക് മടുപ്പുണ്ടാവും, അല്ലെങ്കിൽ ആവും എനാം അയാൾ കിടന്ന് ഉറങ്ങും, ഫക്കീഹിനെ പോലെ ആവില്ല, കാരണം അയാൾ കസിലാനാണ്.
വൈൻ തബയ്യന ദാലിക ലഹു, ഇനി അഥവാ അയാൾക്ക് ഇത് മനസ്സിലായാലോ ഫലാ യഉദ്ദുഹു കബീറ അംറിന, ഇത് വലിയ കാര്യമാണെന്ന് അയാൾ എണ്ണുകയില്ല. മനസ്സിലായി? അപ്പോ ഈ ഫക്കീഹിനെയും സാധാരണക്കാരനെയും സാധാരണ മുത്തഅല്ലിമിനെയും തുലനം ചെയ്തു ഇമാം ഗസാലി. അതിനു മുമ്പ് എന്നതുപോലെയാണ് അള്ളാഹുവിന്റെ ദീൻ കൊടുത്തയാളും വെറും സാധാരണ അത് തടയപ്പെട്ട ആളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണോ അതുപോലെയാണ് ഇത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി തരുന്നത്. എന്നിട്ട് വേറൊരു ഉദാഹരണം, കദാലിക ഇപ്രകാരം തന്നെയാണ് അൽ മുനീബു ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ഒരു മനുഷ്യൻ സാലിക്ക് കം യജ്തഹിദു, അവൻ എത്രയാണ് പരിശ്രമിക്കുന്നത്, വയദ്അബു എത്രയാണ് അവൻ കഷ്ടപ്പെടുന്നത്, ബിർ റിയാദത്തി അവന്റെ ശരീരത്തിനെ കഷ്ടപ്പെടുത്തൽ കൊണ്ട്, വസുയാനത്തിൻ നഫ്സി അവന്റെ നഫ്സിനെ സുരക്ഷിതമാക്കൽ കൊണ്ട്, അനി ഷഹവാത്തി ഇച്ഛകളെ തൊട്ട്, വൽ ലദ്ദാത്തി രസങ്ങളെ തൊട്ട്, വൈൽജാമിൽ അർക്കാനി അയാളുടെ അവയവങ്ങളെ കടിഞ്ഞാനിടൽ കൊണ്ടും, ഫിൽ ഹറക്കാത്തി വസക്കനാത്തി അയാളുടെ ചലന നിശ്ചലനങ്ങളിൽ എത്രയായിരിക്കും അയാൾ പരിശ്രമിക്കുന്നത്. ആര്? അള്ളാഹുലേക്ക് ഖേദിച്ചു മടങ്ങുന്നവൻ. അസാ ജല അള്ളാഹു ലഹു, അള്ളാഹു തആല അയാൾക്ക് പൂർത്തിയാക്കി കൊടുത്തേക്കാം. റക്അത്തൈനി രണ്ട് റക്അത്ത് ഫി ആദാബിനൊരു ശരിയായ മര്യാദകളിൽ, വതഹാറത്തിൻ ശുദ്ധീകരണത്തിലും രണ്ട് റക്അത്ത്. വക്കം എത്രയായിരിക്കും യതളറഹു ഇലല്ലാഹി തആല അള്ളാഹുലേക്ക് അയാൾ ഖേദിച്ചു മടങ്ങുന്നത്, താഴ്മ കാണിക്കുന്നത് ആ രണ്ട് റക്അത്ത് കിട്ടിയതിന്റെ പേരിൽ. അസാ അൻ യർസുഖഹു ചിലപ്പോൾ അയാൾക്ക് അതിനെ നൽകിയേക്കാം അള്ളാഹു. സാഅത്ത മുനാജ് അള്ളാഹു അയാൾക്ക് നൽകിയേക്കാം സാഅത്ത മുനാജാത്തിൻ അള്ളാഹുമായിട്ടുള്ള മുനാജാത്തിന്റെ ഒരു നിമിഷം, ബിസഫ്വത്തിൻ വളരെ തെളിമയോടുകൂടെ, ഹലാവത്തിൻ മാധുര്യത്തോടുകൂടെ അള്ളാഹുവിന്റെ ഓടുള്ള ആ മുനാജാത്ത് രഹസ്യ സംഭാഷണം അതിന്റെ ഒരു നിമിഷം നൽകിയേക്കാം. ഫലഇൻ ലഫിറ അയാൾ അഥവാ വിജയിച്ചാൽ ഫി ഷഹിരിൻ മറത്തൻ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത് ഒക്കുന്നുണ്ട്, രണ്ടരക്കാത്ത് കിട്ടുന്നുണ്ട്. ബലെന്നല്ല ഫി സനത്തിൻ മറതൻ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം. ബലെന്നല്ല ഫി ഉംരിഹി കുല്ലിഹി മറതൻ അവന്റെ ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് ഒറ്റ പ്രാവശ്യമേ കിട്ടിയുള്ളൂ എങ്കിൽ തന്നെയും അദ്ദാലിക അതിനെ അവൻ എണ്ണും അക്ബറ മിന്നത്തിന് ഏറ്റവും ഉന്നതമായ അനുഗ്രഹമായിട്ട് എണ്ണും, വഅളമ നിഅമത്തിൻ മഹത്വമായിട്ടും എണ്ണും അനുഗ്രഹമായിട്ടും എണ്ണും. വക്കം എത്രയായിരിക്കും യുസറു അയാളുടെ മനസ്സിൽ സന്തോഷമുണ്ടാകുന്നത്. വക്കം എത്രയായിരിക്കും യസ്കുറുല്ലാഹ തആല അള്ളാഹുവിനെ അയാൾ നന്ദി ചെയ്യുന്നത്. വലാ യക്തരിസു അയാൾ വർദ്ധി വർദ്ധിച്ചതായി കണക്കാക്കുകയില്ല. ബിമാ ഒന്നിനെ ഖാസാഹു അയാൾ അതിനെ അനുഭവിച്ചു മിനൽ മശക്കാത്തി കഷ്ടപ്പാടുകളാൽ അവൻ അനുഭവിക്കുന്ന ആ കടിച്ച് പിന്നെ ഇറക്കുന്ന ആ ബുദ്ധിമുട്ടുകളെ ഒരു ബുദ്ധിമുട്ടായിട്ട് വർദ്ധിച്ച് കണക്കാക്കുകയില്ല. വക്കാബത അയാൾ കഷ്ടപ്പെട്ടു മിനൽ ലയാലി രാത്രികളിൽ. വഹജറ അയാൾ ഉപേക്ഷിച്ചു മിനൽ ലദ്ദാത്തി ഫിയാ രാത്രിയിലുള്ള രസങ്ങളെല്ലാം ഉപേക്ഷിച്ചു. അതൊന്നും ഒരു പ്രശ്നമല്ല, അയാൾക്ക് രണ്ടരക്കാത്തി കിട്ടിയാൽ മതി. അതാണ് മഹാന്മാരുടെ അവസ്ഥ.
എന്നിട്ട് അതിനോട് തുല്യമായിട്ട് വേറൊന്നിനെ ഉപമിക്കാം. സുമ്മ പിന്നീട് തറ നീ മനസ്സ് കാണും അല്ലതി ഒരുത്തനെ യസ്ഉമു അയാൾ സാമ ചെയ്യുന്നു, അന്നഹു റാഗിബുൻ ഫിൽ ഇബാദാത്ത് ഇബാദത്തിൽ റാഗിബാണെന്നെല്ലാം അയാൾ സാമ ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ കസലാനായ മുത്തലിമിനെ പോലെ ഇബാദത്തിൽ അയാൾ വലിയ റാഗിബാന്നെല്ലാം സാമ ചെയ്യുന്നുണ്ട്, വെറുതെ വാദിക്കുന്നുണ്ട്. യുഹിബ്ബു അയാൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അൻ യുഹസ്സല മിന്നാ ശൈഅൻ അയാൾ ആ ഇബാദത്തിൽ നിന്ന് എന്തെങ്കിലും കരസ്ഥമാക്കണമെന്ന് അയാൾ ഇഷ്ടപ്പെടുന്നുമുണ്ട്. പക്ഷെ അയാള് ലവിഹ്താജ അഹദും അവരിൽപ്പെട്ട ഒരാൾ ആവശ്യക്കാർ ആവശ്യമായാൽ തഹ്സീല മിസ്ലി ഹാദിഹിൽ ഇബാദത്തി അസ്സാഫിയത്തി തെളിമയായ ഈ ഇബാദത്ത് പോലുള്ളതിനെ കരസ്ഥമാക്കുന്നതിൽ അയാൾ ആവശ്യമായാൽ ഇലാ നുഖ്സാനി ലുഖ്മത്തിൻ മിൻ അശാഇഹിം അവരുടെ അശായിൽപ്പെട്ട പിന്നെ അശാ പിന്നെ പ്രാതൽ അത്താഴം അത്താഴത്തിൽപ്പെട്ട ഒരു ലുക്കുമ കുറയുന്നതിലേക്ക് ആവശ്യമായ, അഥവാ അയാൾക്ക് ഈ ഇബാദത്ത് ചെയ്യണമെങ്കിൽ ഒരു ലുക്കുമ കുറച്ച് കഴിക്കേണ്ടി വരും, അത്ര ചെറിയൊരു സേവനം, ചെറിയൊരു ത്യാഗം അതിന് ആവശ്യമായ തന്നെ ഔ തർക്കി കെലിമത്തിൻ ലാ യഅനി അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു കെലിമത്തിനെ ഉപേക്ഷിക്കുന്നതിലേക്ക് ആവശ്യക്കാരനാകും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉപേക്ഷിച്ചെങ്കിലേ ഇത് കിട്ടുള്ളൂ എങ്കിൽ ഔ നോ നോമി സാഹത്ത് അല്പനേരത്തെ ഉറക്കത്തിനെ ഉപേക്ഷിക്കുന്നതിലേക്കും പിന്നെ അയ്യനിഹിം അവരുടെ കണ്ണുകളിൽ നിന്നും അതിനെ മാറ്റി. എന്നാൽ ഫലാ തസ്മഹു അൻഫുസും അവരുടെ നഫ്സുകൾ അതിന് അതിനെ എന്താകുകയില്ല, മുൻ പ്രാധാന്യം കൽപ്പിക്കുകയില്ല. അഥവാ ആ ലുക്കുമ കുറയുമെങ്കിൽ പിന്നെ ആ ഇബാദത്തിന്റെ പറയുന്ന അവന്മാര് പോകത്തില്ല എന്നർത്ഥം. അതാണ് ഫലാ തസ്മഹു അൻഫുസുഹും ബിദാലിക. ഈ നുക്സാൻ ആ ഒരു ചെറിയ ലുക്കുമ കുറയുന്നതിനെ പോലും അവരുടെ നഫ്സ് എന്താകുകയില്ല, സഹിക്കുകയില്ല എന്നർത്ഥം. അവർക്ക് ഇബാദത്ത് കിട്ടണം, പക്ഷെ ഇബാദത്തിന്റെ പേരിൽ ത്യാഗം സഹിക്കാൻ പറ്റത്തില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഫലാ തത്തീബു ഖുലൂബ് അവരുടെ കൽബുകൾ തയ്യിബാവുകയുമില്ല. അഥവാ ഫൈനിത്തഫഖ ലഹും അവർക്ക് കരസ്ഥമായാലോ ഫിൻ നാദിരി അപൂർവമായി ഹുസൂലി ഇബാദത്തിൻ ഒരു ഇബാദത്തിന്റെ ഹുസൂലിയത്ത് ഫി സഫ്വത്തിൻ ചെറിയൊരു തെളിമയിൽ ഫലാ യഉദ്ദൂനഹു ഖതീര അംറിൻ വലിയ കാര്യമായി അവരതിനെ എണ്ണുകയുമില്ല. ഫലാ യുഖദ്ദിമൂന ഫീ അവരതിൽ കസീറ ശുക്രിൻ ശുക്ർ ധാരാളം ശുക്റിനെ മുന്തിക്കുകയുമില്ല. ഏത് ഈ മുനീബിനോട് തുലനം ചെയ്തിട്ട് ഈ മഹാനായ ഇമാം ഗസാലി ഇങ്ങനെയുള്ള കള്ളസൂഫികളെ പറ്റിയാണ് പറയുന്നത്. അള്ളാഹു താല ഇതിൽ ആരാ നമ്മളെ അതിൽപ്പെട്ടതാണോ ആദ്യത്തിൽപ്പെട്ടതാണോ എന്ന് ചിന്തിക്കണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വൈന്നമാ യഅ്ലമു സുറൂറുഹു അവരുടെ സുറൂറ് വലുതാകുന്നത് വയക്സുറു അത് വർദ്ധിക്കുന്നത് ബില്ലാഹിർ ലാഹിറിൽ ഹംദുഹും ഇദാ ഹസല ലഹും ദിർഹമുൻ. ആ വയക്സുറു ബില്ലാഹിർ ലാഹിറിൽ ഹംദുഹും അവരുടെ സ്തുതിയെല്ലാം വർദ്ധിക്കുന്നത് ഇതാ ഹസല ലഹും അവർക്ക് കരസ്ഥമായാലാണ് ദിർഹമുൻ ഒരു ദിർഹം കിട്ടിയാൽ അൽഹംദുലില്ലാ നല്ലത് വലിയ അനുഗ്രഹമായെന്ന് വിചാരിക്കും. ഈ ഇബാദത്തിന്റെ രസമൊന്നും അവർക്ക് പ്രശ്നമല്ല.
ഔ അല്ലെങ്കിൽ ഇസ്തഖാമത്ത് ലഹും, അവർക്ക് ചൊവ്വായി കിട്ടി കിസ്റത്തുൻ ഒരു കഷ്ണം റൊട്ടി, ഔ താപത്ത് ലഹും മറക്കത്തുൻ രുചി, രുചിയുടെ കറി കിട്ടി, ഔ താലത്ത് ലഹും ഫി സലാമത്തുൽ ബദനി, നല്ല സലാമത്തുൽ ബദനായ നിലയിൽ അതിൽ അവർക്ക് റക്കത്തിന് ഉറക്കം നീണ്ടു കിട്ടി. ഫയഖൂലുന അപ്പോൾ അവർ പറയും അൽഹംദുലില്ലാ ഹാദാ മിൻ ഫദ്ലില്ലാ എന്ന് പറയും. ഭൗതികമായ നിയമത്തിൽ കിട്ടുന്നതിനെ അവർ അള്ളാഹുവിന്റെ ഭാഗത്തുള്ള അനുഗ്രഹമായിട്ട് എണ്ണും. എന്നാൽ പിന്നെ ഈ പറയുന്ന ഉന്നതമായ അനുഗ്രഹങ്ങൾ, രണ്ടരക്കാത്ത നിസ്കാരം, ഇബാദത്തിന്റെ രസം, അതിനെയൊന്നും ഒരു കാര്യമായി കണക്കാക്കുകയില്ല. മുനീബിനെതിരെ ഇബാദത്തുണ്ടെന്ന് വാദിക്കുന്ന ആൾക്കാർ, ഏതുപോലെ മുമ്പ് പറഞ്ഞ ഫക്കീഹിനെതിരെ മടിയനായ മുത്താലിമിന്റെ കാര്യം പറഞ്ഞതുപോലെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടെ നിൽക്കട്ടെ ഇൻഷാ അള്ളാഹ്.